ഇതു വചനം തിരുവചനം മുക്തിദായക വചനം, എൻ ഹൃത്തിൽ ഫലമേകും ജീവദായക വചനം. ഈ വചനം കേട്ടിടുവാൻ ഹൃദയമൊരുക്കിടാം. Hallelujah, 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 hallelujah.
ഈശോമിശിഹായെ സ്തുതിയായിരിക്കട്ടെ. നൂറുമേനിയുടെ ഒരു പുതിയ പാഠത്തിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഒമ്പതാം തീയതി നോമ്പ് കാലത്തെ ആദ്യത്തെ ഞായറാഴ്ച. ഇന്നത്തെ സുവിശേഷം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം നാലാം അധ്യായം ഒന്ന് മുതൽ പതിമൂന്ന് വരെയുള്ള തിരുവചനങ്ങൾ. ഈശോ മരുഭൂമിയിൽ വെച്ച് പരീക്ഷിക്കപ്പെടുന്നു. പ്രിയമുള്ളവരെ, നോമ്പ് കാലം എന്ന് വെച്ചാൽ പാപത്തിൽ നിന്ന് അകന്നു നിൽക്കാനുള്ള സമയം തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ എന്താണ് പാപം? നമ്മൾ നമ്മുടെ ബേസിക് കാറ്റക്കിസത്തിൽ ഇപ്രകാരമാണ് പഠിച്ചിട്ടുള്ളത്. തിരുസഭ നമ്മളെ പഠിപ്പിക്കുന്നത് രണ്ട് കാര്യങ്ങൾ വഴിയാണ് പാപം സംഭവിക്കുക എന്ന്. ഒന്ന്, ദൈവസ്നേഹത്തിന് എതിരായിട്ട് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളെയാണ് പാപമെന്ന് പറയുന്നത്. ദൈവത്തിൻ്റെ സ്നേഹം നിരസിക്കുമ്പോൾ അത് പാപമായി തീരുന്നു. രണ്ടാമതായിട്ട് പാപമെന്ന് പറയുന്നത് ദൈവകൽപ്പനകളുടെ ലംഘനമാണ്. ദൈവം മനുഷ്യൻ്റെ സുസ്ഥിതിക്കും സാമൂഹ്യ ജീവിതത്തിനും വിശ്വാസ ജീവിതത്തിനും തന്നിരിക്കുന്ന ചില നിയമങ്ങളുണ്ട്. അത് ലംഘിക്കുമ്പോൾ പാപം ചെയ്യുന്നു. എന്നാൽ പാപത്തിനെ മറ്റൊരു കണ്ണിലൂടെ കൂടെ ഞാൻ കാണുകയാണ്. ദൈവം എങ്ങനെയാണ് മനുഷ്യനെ സൃഷ്ടിക്കുന്നത്? ഉൽപ്പത്തി പുസ്തകത്തിൽ പ്രപഞ്ചം മുഴുവൻ സൃഷ്ടിച്ചതിന് ശേഷം ദൈവം ആറാം ദിവസം മനുഷ്യനെ സൃഷ്ടിക്കുന്നുണ്ട്. മണ്ണിൽ നിന്ന് മനുഷ്യനെ മെനഞ്ഞെടുക്കുന്നു. മണ്ണിൽ നിന്ന്, പൊടിയിൽ നിന്ന് ദൈവം മനുഷ്യനെ മെനഞ്ഞെടുത്തതിന് ശേഷം അവൻ്റെ ഉള്ളിലേക്ക് തൻ്റെ നിശ്വാസം കടത്തിവിടുകയും അവന് ജീവൻ നൽകുകയും ചെയ്യുന്നു. അങ്ങനെയാണ് എങ്കിൽ ദൈവം ഉള്ളിലുള്ള വ്യക്തികളാണ് നമ്മൾ. ദൈവത്തിൻ്റെ ചലിക്കുന്ന ആത്മാക്കൾ, അതായത് ശരീരമെന്ന ആ വലിയ അനുഗ്രഹത്തിനുള്ളിൽ ദൈവത്തെ സംവഹിക്കുന്ന ആളുകളാണ് നമ്മൾ.
നമുക്കറിയാം, ദൈവത്തിൻ്റെ ആത്മാവ് ഉള്ളിലേക്ക് കടന്നു വരുന്നതുവരെ മനുഷ്യൻ വെറും പൊടിയായിരുന്നു. എന്നാൽ ദൈവത്തിൻ്റെ ആത്മാവ് കടന്നു വന്നപ്പോൾ അവൻ പൊടിയല്ലാതെ മനുഷ്യനായിത്തീരുന്നു. അപ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് ഇല്ലാതിരിക്കുന്ന ഒരു സമയം മനുഷ്യൻ ഒന്നുമല്ല, അവൻ പൊടിയാണ്. ഏദൻ തോട്ടത്തിൽ വെച്ച് പാപം ചെയ്തതിന് ശേഷം ദൈവം ആദത്തെയും ഹവ്വായെയും സൃഷ് ശിക്ഷിക്കുന്നുണ്ട്. ആ ശിക്ഷയ്ക്ക് ശേഷം അവർക്ക് കാരണമായിട്ടുള്ള പിശാചിനെ, അതായത് പാമ്പ് എന്ന ആ ജീവി പ്രതിനിധീകരിക്കുന്ന പിശാചിനെ ദൈവം ശപിക്കുന്നത് എങ്ങനെയാണ്? നീ ഭൂമിയിൽ ഇഴഞ്ഞു നടക്കും, നീ പൊടി ഭക്ഷിക്കുമെന്ന്. ഇത് വലിയ ഒരു ദൈവശാസ്ത്രപരമായ ഒരർത്ഥം കൂടിയുണ്ട്. ദൈവ പൊടിയിൽ നിന്ന് മനുഷ്യനെ സൃഷ്ടിച്ചു. എന്നാൽ ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൽ നിന്ന് അവൻ എപ്പോൾ പുറത്തു പോകുന്നുവോ, ദൈവത്തിൻ്റെ ചൈതന്യം മനുഷ്യനിൽ നിന്ന് എപ്പോൾ പുറത്തു പോകുന്നുവോ അവൻ പൊടിയായിത്തീരും. ആ പൊടിയെ ഭക്ഷിക്കുമെന്നാണ് സാത്താനെക്കുറിച്ച് ദൈവം ഉൽപ്പത്തി പുസ്തകത്തിൽ പറയുന്നത്. എപ്പോഴെല്ലാം ഒരു മനുഷ്യൻ തിന്മയുടെ വഴികളിൽ സഞ്ചരിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ ചൈതന്യത്തിൽ നിന്ന് അകന്നു നിൽക്കുന്നുവോ അപ്പോഴെല്ലാം അവൻ പിശാചിനാൽ ഭക്ഷിക്കപ്പെടുവാൻ സ്വയം വിട്ടുകൊടുക്കുന്നു. അതുകൊണ്ട് ഈ നോമ്പ് കാലത്ത് പിശാചിൻ്റെ പ്രലോഭനങ്ങളെ അതിജീവിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം വചനം വായിക്കുക, ധ്യാനിക്കുക എന്ന് തന്നെയാണ്. അതുകൊണ്ടാണ് സുവിശേഷം നമ്മൾ കാണുന്നത്, നിങ്ങൾ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ദൈവവചനം പ്രഘോഷിക്കാനായി കടന്നു ചെല്ലുകയും അവിടുത്തെ ആളുകൾ നിങ്ങളെ സ്വീകരിക്കാതിരിക്കുകയും ചെയ്താൽ നിങ്ങൾ നിങ്ങളുടെ കാലിലെ പൊടി പോലും തട്ടിക്കളയുക എന്ന് സുവിശേഷത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതായത് ദൈവത്തിൻ്റെ വചനം, ദൈവത്തിൻ്റെ താക്കീതുകൾ, ദൈവം നമുക്ക് നൽകുന്ന സൂചനകൾ മനസ്സിലാക്കാതെ ഇരിക്കുന്ന വ്യക്തികൾ അവർ പൊടി പോലെയാണ്. അവരെ ഭക്ഷിക്കാനായി, പിശാചിന് ഭക്ഷിക്കാനായിട്ട് വിട്ടുകൊടുക്കുമെന്നാണ് സുവിശേഷം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. ഈ നോമ്പുകാലത്ത് ഈശോ മരുഭൂമിയിൽ ഉപവസിക്കാൻ അവിടെ ദൈവത്തോടൊപ്പമായിരിക്കുമ്പോൾ പിശാച് അവന് വിഴുങ്ങുവാനായി അടുത്തു വരികയാണ്. എന്നാൽ ദൈവം, ദൈവത്തിൻ്റെ പുത്രൻ എപ്രകാരമാണ് ദൈവവചനം കൊണ്ട് പിശാചിനെ അകറ്റുക എന്നത് നമ്മൾ ഇന്നത് സുവിശേഷം വായിച്ചു കേൾക്കുന്നു.
നമ്മൾ ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൽ നിന്ന് എപ്പോഴെല്ലാം പുറത്തു പോകുന്നുവോ നമ്മെ ഭക്ഷിക്കുവാനായിട്ട്, നമ്മുടെ ജീവിതത്തെ കവർന്നെടുക്കുവാനായിട്ട് പൊടി ഭക്ഷിച്ച് കഴിയുന്നവൻ, ആത്മാവിൻ്റെ സാന്നിധ്യമില്ലാത്ത മനുഷ്യനെ ഭക്ഷിക്കുവാനായി, സ്വന്തമാക്കാനായി, വിഴുങ്ങാനായിട്ട് കടന്നു വരുന്ന വലിയ സർപ്പം തന്നെയാണ് പിശാച്. അവനെതിരെ പ്രാർത്ഥന, പരിത്യാഗം, ദാനധർമ്മം എന്നീ പുണ്യങ്ങളിലൂടെ നമ്മൾ പൊരുതി നിൽക്കേണ്ട സമയമാണ് ഈ നോമ്പ് കാലം. പ്രിയമുള്ളവരെ, എല്ലാ പ്രലോഭനങ്ങളിലും നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. മനുഷ്യൻ എത്രമാത്രം തിന്മയ്ക്കെതിരായി പടപൊരുതുന്നുവോ അവനെ സഹായിക്കാനായിട്ട് ദൈവത്തിൻ്റെ ആത്മാവ് അവനോട് കൂടെ ഉണ്ടായിരിക്കും. മാരകമായ പാപങ്ങളിൽ മുഴുകി മുഴുകി മനുഷ്യൻ മൃഗമായി മാറുകയും മനുഷ്യൻ അധപതിക്കുകയും ചെയ്യുമ്പോൾ പിശാചിന് അവന് വിഴുങ്ങാൻ എളുപ്പമാണ്. ഇനി ഈ നോമ്പുകാലം പ്രലോഭനങ്ങളെ അതിജീവിച്ച കർത്താവ് നമ്മളെ പഠിപ്പിച്ച ദൈവവചനത്തിൻ്റെ ശക്തിയാൽ പിശാചിനെ ദൂരെ അകറ്റുന്ന ഈശോയുടെ ആ ശക്തി, ആ ചൈതന്യം നമുക്ക് സ്വീകരിക്കാം. ദൈവത്തിൽ നിന്ന് അകന്നു നിൽക്കുമ്പോൾ, ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മുടെ ജീവിതത്തിൽ ഇല്ലാതിരിക്കുമ്പോൾ നമ്മൾ വെറും പൊടിയായിത്തീരും. നമ്മൾ വിഴുങ്ങാൻ പിശാചിന് എളുപ്പമാണ്. പല മാനസാന്തരപ്പെട്ട വ്യക്തികളും സാക്ഷി നൽകുന്ന കേട്ടിട്ടുണ്ട്. പള്ളിയില്ലാതെ, പട്ടക്കാരനില്ലാതെ, കൂദാശ ജീവിതമില്ലാതെ, തിരുവചനമില്ലാതെ, പരിശുദ്ധ കുർബാന സ്വീകരണമില്ലാതെ അവർ ജീവിച്ചപ്പോൾ അവർ സഞ്ചരിച്ച വഴികൾ അഴുക്ക് ചാലിനേക്കാൾ മോശമായിരുന്നുവെന്ന് അവർ തന്നെ സാക്ഷി നൽകിയിട്ടുണ്ട്. ഓർക്കുക, ദൈവത്തിൻ്റെ സാന്നിധ്യം മനുഷ്യൻ്റെ ഉള്ളിൽ നിന്ന് കടന്നു പോയാൽ അവൻ പൊടിയാവുകയും അത് പിശാച് ഭക്ഷിച്ച് അവനെ മുഴുവനായി വിഴുങ്ങിക്കളഞ്ഞ് പിശാചിൻ്റെ ഉദരത്തിൽ കഴിയുന്ന ആളായിട്ട് അവൻ മാറും. പത്രമാധ്യമങ്ങളിലൂടെ നമ്മൾ കേൾക്കുന്ന വാർത്തകൾ അത് തന്നെയാണ് നമ്മൾ ഓർമ്മിപ്പിക്കുന്നത്. എപ്പോഴെല്ലാം ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മളിൽ നിന്ന് മാറ്റി മാറ്റി നിർത്തപ്പെടുന്നുവോ, എപ്പോഴെല്ലാം നമ്മൾ ദൈവത്തിനോട് എന്നെ എൻ്റെ ജീവിതത്തിൽ നീ വേണ്ട എന്ന് പറയുന്നുവോ, അപ്പോഴെല്ലാം നമ്മൾ പൊടിയായിത്തീരും. നമ്മളെ ഭക്ഷിക്കുവാൻ പ്രലോഭൻ കൂടെ ഉണ്ടായിരിക്കും. ഈ നോമ്പ് കാലം ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൽ ജീവിക്കാൻ നമുക്ക് ശ്രമിക്കാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.
Hallelujah, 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 hallelujah.